എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എല്ലാ തരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും അല്ലെങ്കിൽ ചൊറിച്ചിൽ പോലെയുള്ള ത്വക്ക് രോഗങ്ങളെല്ലാം തന്നെ സർപ്പദോഷമാണോ എന്നുള്ളതാണ്. കാരണം നമ്മുടെയൊക്കെ കൺസൾട്ടേഷന് വന്നിട്ടുള്ള ഒരു പാർട്ടി അവർ സർപ്പദോഷമാണെന്ന് കരുതി കാലങ്ങളോളം സർപ്പദോഷത്തിന് വേണ്ടിയുള്ള പൂജാപരിഹാരങ്ങളും ക്ഷേത്ര വഴിപാടുകളും ഒക്കെ ചെയ്ത് ഒരുപാട് ലക്ഷങ്ങൾ അവർ ചെലവാക്കി. എന്നിട്ട് പോലും അവരുടെ ഈ രോഗം ഭേദമായില്ല. അവർ കാണിക്കാത്ത ആശുപത്രികളൊന്നുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയെല്ലാം അവർ നടത്തി വരികയാണ്. അവസാനം നമ്മുടെയൊക്കെ കൺസൾട്ടേഷൻ എടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അവരുടെ പ്രശ്നം എടുത്തപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്, യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നത്തിന് കാരണമായിരിക്കുന്ന സർപ്പദോഷമല്ല, ഈ ത്വക്ക് രോഗത്തിന്റെ കാരണം സർപ്പദോഷമല്ല, അതിന് കാരണം മറ്റൊരു ബാധാദോഷമാണ്. ആ ബാധാദോഷത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതേ വിഷയം ഒരുപാട് പേർ നേരിടുന്ന നേരിടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ജനങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാഴ്ചയിൽ സർപ്പദോഷമാണെന്ന് തോന്നുകയുള്ളൂ. അതായത് അസഹനീയമായ ചൊറിച്ചിലായിരിക്കും, ശരീരമൊക്കെ ചൊറിഞ്ഞ് കറക്കുക, മുഖമൊക്കെ കറക്കുക, വല്ലാത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ അവർക്കുണ്ടാവുക. എപ്പോഴും അവർക്ക് ചൊറിച്ചിലാണ്. ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ദേഹമെല്ലാം പൊട്ടി അവരതിലിങ്ങനെ മരുന്നുകൾ പുരട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ വാങ്ങിച്ച് പുരട്ടി, ആയുർവേദം പുരട്ടി, എല്ലാ വിധത്തിലുള്ള ചികിത്സകളും അവർ നോക്കി. ഏത് വീര്യം കൂടിയ മരുന്നാണെങ്കിലും പുരട്ടിക്കഴിഞ്ഞ് അതിൻ്റെ ആ മരുന്നിൻ്റെ വീര്യം തീരുന്നത് വരെയുള്ളൂ അവർക്ക് ആ ചൊറിച്ചിലൊരു ആശ്വാസം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, സർപ്പദോഷം പോലെ തന്നെ ഈ ത്വക്കിനും ചൊറിച്ചിലിനൊക്കെ കാരണമാകുന്ന ആ മൂർത്തി ദോഷം, ദേവതാദോഷം എന്ന് വേണമെങ്കിൽ പറയാം. ചായയും പേയും എന്ന് പറയും. അത് പഴമക്കാരായിട്ടുള്ള ആളുകൾക്ക് അറിയാവുന്നതാണ്. ചായയും പേയും എന്ന് പറയുന്നത് ചെറിയ കുരിയാല അങ്ങനെയൊക്കെയുള്ള ചെറിയ കാവുകളിലൊക്കെ ഇരുത്തിയേക്കുന്ന ഒരു ദേവത സങ്കല്പം കൂടിയാണ്. അങ്ങനെ ഇപ്പൊ അങ്ങും അങ്ങനെ അധികം കാണാറില്ല. എങ്കിൽ കൂടിയും പല കുടുംബക്ഷേത്രങ്ങളിലൊക്കെ കണ്ടുവരെ വരുന്നുണ്ട് ചായയും പേയും. എന്നാൽ ഈ ചായയും പേയും എന്ന് പറയുന്ന ദേവത സങ്കല്പം എന്താണെന്ന് പലർക്കും അറിയുക പോലുമില്ല. പഴയ ആളുകൾക്കൊക്കെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാം. പിന്നെ അതുപോലെ ഈ കൗളാചാര സമ്പ്രദായത്തിലൊക്കെ കർമ്മങ്ങൾ കൊടുക്കുന്ന മുത്തപ്പന്റെ ക്ഷേത്രങ്ങൾ, അപ്പൂപ്പൻ നട, അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും അറിയാം. കാരണം അവര് ഈ അവരുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ദേവതയുടെ ബൗണ്ടറിക്ക് അപ്പുറത്ത് അല്ലെങ്കിൽ ആ മതിലിന്റെ പുറത്തായിട്ട് തന്നെ ഇങ്ങനെയുള്ള ദേവതകൾക്കെല്ലാം തവിടും കള്ളും ഒക്കെ കൊടുത്ത് കർമ്മം കൊടുക്കാറുണ്ട്. ഈ ചായും പേയും എന്ന് പറയുന്ന ദേവത പണ്ട് കാലത്ത് വയലിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഈ കുറവ പുലയ സമുദായത്തിൽപ്പെട്ട ആളുകൾ, അതായത് വയലിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവരാണ് ഈ ചായയും പേയും എന്ന് പറയുന്ന ദേവതാ സങ്കല്പത്തിനെ ആരാധിച്ചിരുന്നത്. ഈ ദേവതാ സങ്കല്പത്തിനെ ആരാധിച്ചിരുന്നതിന്റെയും പ്രധാന കാരണം വയലുകൾക്ക് വയലുകൾക്ക് മറ്റ് കീടങ്ങളിൽ നിന്നോ ക്ഷുദ്രജീവികളിൽ നിന്നോ ഒന്നും ഉപദ്രവമേൽക്കാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു കാവൽ ദേവത എന്നുള്ള രീതിയിലാണ് അവര് ഇതിനെ വെച്ചാരാധിച്ചു പോരുന്നത്. വയലിന്റെ സൈഡിലായിട്ട് തന്നെ ഒരു പന്തമൊക്കെ കുത്തി ആ പന്തത്തിൽ സങ്കല്പിച്ച് ദേവതയെ സങ്കല്പിച്ച് അതിൽ ആണ് പല ആളുകളും പണ്ടത്തെ പഴയ ആളുകൾ ഈ ചായക്കും പേയ്ക്കും കർമ്മം കൊടുത്തിരുന്നത്. വറപൊടി, കള്ള് ഇങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെയാണ് മലബാര സമ്പ്രദായത്തിൽ ഈ ദേവതയ്ക്ക് കൊടുത്തു വന്നിരുന്ന നിവേദ്യങ്ങൾ. എന്നാൽ പിന്നീട് കാലക്രമേണ വയലുകളൊന്നും കൃഷിയില്ലാതാവുകയും പിന്നെ ഇത്തരത്തിലുള്ള ദേവതകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും അങ്ങനെ പല ക്ഷേത്രങ്ങളിലും ഈ ദേവതേനെ ആവാഹിച്ചിരുത്തി കുടിവെച്ച് സ്വാത്വികമായ രീതിയിലൊക്കെ ആരാധിച്ചു പോരുന്നുണ്ട്. കൗളത്തിലും കർമ്മം കൊടുത്ത് പോരുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഈ ദേവത ചായയും പേയും ബാധയിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവമായി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ ദേവതനെ ആവാഹിച്ചു മാറ്റണം. അല്ലാത്ത പക്ഷം ആവാഹിച്ച് മാറ്റാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന് ഉച്ചാടനം ചെയ്ത് മാറ്റണം. അതിന് കൃത്യമായിട്ട് കഴിവുള്ളൊരു ആസ്ട്രോളജറെ കണ്ടെത്തി അതിനെ മാറ്റാൻ കഴിഞ്ഞ് കഴിയുന്നിടത്താണ് പറയുന്നത് നിങ്ങളുടെ വിജയം, അതായത് ബാധോപദ്രവം ഏറ്റിട്ടുള്ള ആളുകളുടെ വിജയം. ഇങ്ങനെയുള്ള ദോഷദുരിതങ്ങൾ വന്ന് ഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രികളെ ആശുപത്രികളിൽ കയറി ഇറങ്ങി പൈസകൾ പോകുന്ന അല്ലാതെ കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല. ചികിത്സിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. മരുന്നിനൊപ്പം മന്ത്രവും വേണം. എന്നാൽ മാത്രമേ എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഉയർച്ചയും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഈ ചായയും പേയും എന്ന് പറയുന്ന സങ്കല്പം മാത്രമാണോ സർപ്പദോഷം പോലെ നിലനിൽക്കുന്നത്? അല്ല. അതിൽ തന്നെ യക്ഷിയെ കൊണ്ടുള്ള ആഭിചാരക്രിയകൾ, യക്ഷിയെ കൊണ്ടുള്ള യക്ഷി എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക പ്രേതമല്ല. യക്ഷി എന്ന് പറയുന്നത് ദേവതയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വശ്യത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത് യക്ഷിയാണ്. യക്ഷി എന്ന് പറയുന്നത് ഒരു പതിനേഴ് വയസ്സുള്ള ഒരു സങ്കല്പത്തിലുള്ള ഒരു പെണ്ണിന്റെ സങ്കല്പത്തിലുള്ള ഒരു ദേവതയാണ്. യക്ഷി എന്ന് പറയുന്ന ദേവത അതിശക്തമായിട്ടുള്ള ദേവതയാണ്. നമുക്ക് വശ്യം, പിന്നെ കാര്യസാധ്യം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ദേവതയാണ്. അത് നല്ലതിനു വേണ്ടി ഉപയോഗിക്കാം, ചീത്തയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയാണ്. നമുക്ക് ഏത് കാര്യത്തെയും പെട്ടെന്ന് നേടിയെടുക്കാനും പറ്റും. അത്ര തന്നെ അപകടകരവുമാണ് ഈ ദേവത ബാധയിൽ വന്നു കഴിഞ്ഞാൽ. ശത്രുക്കൾ ഇതിനെയൊക്കെ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ മാന്ത്രികർമ്മങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നവർ ഇതിനെയൊക്കെ ഉപയോഗിച്ചിട്ട് ഒടി പോലുള്ള ആഭിചാരക്രിയങ്ങൾ എല്ലാം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പലർക്കും ഇതിന്റെ ബാധാപദ്രവ ലക്ഷണമായിട്ട് തന്നെ ചൊറിച്ചിലൊക്കെ വരാറുണ്ട്. ചൊറിച്ചിൽ വരാം, ചിലപ്പോൾ കഴുത്തിനൊക്കെ വേദന, വിട്ടുമാറാത്ത ഷോൾഡർ പെയിൻ എന്ന് പറയാം. അതായത് തോളത്ത് ഭാരം വെച്ചതുപോലെ ഒട്ടൊഴിയാത്ത വേദനയായിരിക്കും. അങ്ങനെ ഓരോ ദേവതയ്ക്കും ബാധാലക്ഷണങ്ങളുണ്ട്. അത് നമുക്ക് വരുന്ന വീഡിയോകളിൽ, തുടർന്നുള്ള വീഡിയോകളിൽ പലപ്പോഴായിട്ട് നമുക്ക് പറയാം.
അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ ഭദ്രകാളിയൊക്കെ ഇരുത്തിയേക്കുന്നവർ അവരവരുടെ കുടുംബദേവതയ്ക്ക് കുടുംബദേവതയ്ക്ക് ഭദ്രകാളിയായിട്ടിരിക്കുന്ന അതേ ദേവതയ്ക്ക് വഴിപാട് കൊടുക്കാതെയും ക്ഷേത്രത്തിൽ പോകാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദേവത നമുക്ക് കുടുംബദേവത നമുക്ക് ബാധയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപദ്രവമായി വന്നു കഴിഞ്ഞാൽ നമുക്കും ഇത്തരത്തിലുള്ള ചൊറിച്ചിലുള്ള അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ കൃത്യമായിട്ടൊരു ആസ്ട്രോളജറെ കണ്ടെത്തി കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രോളജറെ കണ്ടെത്തി കൃത്യമായിട്ട് പരിഹാരം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.